ഇന്നത്തെ എൻ്റെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്ന നല്ല പഴയ കാലത്ത് ഉണ്ടാക്കുന്ന നല്ലൊരു മുളകച്ചാർ. ഇത് നമ്മൾ നെയ്ച്ചോറിലേക്ക് ബിരിയാണിയിലേക്ക് ഇതിലൊക്കെ പറ്റും. നല്ല സൂപ്പർ അച്ചാറാട്ടോ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണ്ട, ഇത് പൊളിയാവില്ല. എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം മുളക് നന്നായി കഴുകി വൃത്തിയാക്കി നന്നായിട്ട് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം അതെന്ത് ചെയ്യുക, നമുക്ക് നന്നായി ഫ്രോക്ക് കൊണ്ടൊന്ന് കുത്തി ഓട്ടാക്കുക. ഓട്ടാക്കൽക്ക് ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ശേഷം ചട്ടി വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അന്നേരം ശേഷം മുളകൊന്ന് വറുത്ത് കോരിയെടുക്കുക, നന്നായി മുരിപ്പിക്കുക. മുരിച്ച് കരിക്കാത്ത രീതിയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മുരിപ്പിച്ച് ഇതാക്കിയെടുക്കുക. എന്നേരം ശേഷം ഒരു പാത്രത്തിലേക്ക് കോരിയെടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ നമുക്ക് പിന്നെ കടുക് പൊട്ടിക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ശേഷം ഇട്ട് കൊടുക്കുക. കാൽ സ്പൂണ് കായപ്പൊടി, കാൽ സ്പൂണ് പിന്നെ നമ്മൾ ഉലുവപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി ഉണ്ടാവില്ലേ അത്, അല്ലാന്നുണ്ടെങ്കിൽ ഉലുവട്ട് പൊട്ടിക്കുക. എന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് മുളക് നമ്മൾ പിന്നെ പഴുത്ത പുളി ഒരു നെല്ലിക്ക ഒരു രീതിയിൽ പുളി വെള്ളത്തിലിടുക. നന്നായിട്ട് കട്ടിയിലുള്ള പുളി എടുക്കുക. പിന്നെ ഒരു നാലഞ്ച് സ്പൂണ് ശർക്കര പാനി ഉണ്ടാക്കുക, അത് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ ഈ പുളിവെള്ളം ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി കൊഴുപ്പ് പോരാന്നുണ്ടെങ്കിൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. കട്ടി കുറവുണ്ട്, എനിക്ക് കട്ടി ഉണ്ടായതുകൊണ്ട് ഞാൻ കോൺഫ്ലവർ കലക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റ്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഉലുവപ്പൊടി കുറവാണ്, നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ്.